നമ്മളിന്ന് ഒരു യാത്ര പോവാണ്, സലാലയിലേക്കാണ് പോണത്. അപ്പം നമ്മൾ മസ്കറ്റിൽ നിന്ന് ബസ്സിനാണ് പോയത്. ഏകദേശം ഒരു 12-13 മണിക്കൂർ ട്രാവൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രി ബസ്സിൽ കയറിയിട്ട് രാവിലെയാണ് എത്തിയത്. അപ്പോൾ ഇതാണ് ആ പോണ റൂട്ടൊക്കെ. രാവിലെയൊക്കെ ആയപ്പോഴേക്കിനും ഒരു വിജനമായ സ്ഥലത്ത് കൂടെയൊക്കെയാണ് ഞങ്ങൾ പോയിരുന്നത്. പിന്നെ സലാല എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കുറേ കാണാനുണ്ട്, കുറേ ചരിത്രങ്ങളുള്ള സ്ഥലമാണ്. അതുമാത്രമല്ല, ഞങ്ങൾ പണ്ട് അവിടെ ഉണ്ടായിരുന്നു. ഒരു 12 വർഷത്തിന് ശേഷം ആണിപ്പോൾ സലാലയിലേക്ക് തിരിച്ചു പോണത്. ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു പോണ വഴിക്ക് കാണാൻ. നല്ല മഞ്ഞും മലകളും അങ്ങനെ പിന്നെ കുറേ പ്ലെയിനായി കിടക്കുന്ന കുറേ സ്ഥലവും ഒക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ പോണ ടൈമിൽ നല്ല തണവായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ആയിരുന്നല്ലോ, അപ്പോൾ ഈ തണവും മഞ്ഞൊക്കെ ഇങ്ങനെ പുറത്ത് ശരിക്കും കാണാനുണ്ടായിരുന്നു. ശരിക്കും ഏതോ ഊട്ടിയിലൊക്കെ പോയ പോലത്തെ ഒരു ഫീലായിരുന്നു പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ. സലാല പിന്നെ സാധാരണ ഗൾഫ് കൺട്രീസിലേക്കാട്ടും കുറച്ചും കൂടി വ്യത്യാസമാണ്. നമ്മുടെ കേരളം പോലെ തന്നെയാണ് കാണാൻ. സലാലയിൽ പിന്നെ നമുക്ക് ഈന്തപ്പനകളൊന്നുമല്ല കാണാൻ പറ്റുക, മെയിനായിട്ട് കുറേ തെങ്ങും വാഴയും സംഭവങ്ങളൊക്കെയാണ് കാണാൻ. വഴിയെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കുറച്ച് ഒട്ടകങ്ങൾ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നായിരുന്നു. കണ്ട ഒരു കാറ് വന്നിട്ട് അവരൊക്കെ ഇങ്ങനെ നീക്കി വേറെ വഴിയിലേക്ക് തിരിച്ചു വിടുന്നുണ്ട്. ഇങ്ങനെ ഒട്ടകങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പശു ഒട്ടകമൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോണത് കാണാൻ പറ്റും. കണ്ടോ, അവരൊക്കെ ഇങ്ങനെ ആ സൈഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മസ്കറ്റിലൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ. ഇവിടെ സലാലയിൽ വരുമ്പോഴാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുക, ഒട്ടകവും പശുവും ഒക്കെ. ഇത് കാണാൻ നല്ല രസമാണ്, അതിന്റെ ഒപ്പം ഡേഞ്ചറും ആണ്. ഈ ഒട്ടകമൊക്കെ റോഡിൽ വണ്ടിയൊക്കെ പോകുമ്പോഴല്ലേ പോണേ. പിന്നെ ഞങ്ങൾ പോണ വഴിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് കണ്ടു കേട്ടോ ഒട്ടകത്തിനെ. അവരിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. അങ്ങനെ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ സലാലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഈന്തപ്പന ആണെന്ന് തോന്നുന്നു നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ. ഇത് ഫുള്ള് തെങ്ങാണ് ഇവിടെ ഉണ്ടാവുക. പോണ വഴിയിലൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും ഇങ്ങനെ തെങ്ങുകളിങ്ങനെ നിൽക്കണത്. സലാലയിലത്തെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ന് കേരളത്തിലല്ലേ എന്ന് തോന്നിപ്പോവും. അതേപോലെയാണ് ഓരോ സ്ഥലങ്ങളും ഇവിടെ കാണാനായിട്ട്. അപ്പോൾ സലാലയിലത്തെ കൂടുതൽ കാഴ്ചകളായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരാം.